പാമ്പിനെ സ്വപ്നം കാണാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. പാമ്പിനെ നാം സ്വപ്നത്തിൽ കാണുന്നത് അത് വെറും കാഴ്ചയല്ല. വിശ്വാസമനുസരിച്ച് അതിന് വലിയ അർത്ഥതലങ്ങളുണ്ട്. പാമ്പ് നമ്മെ നോക്കി നിൽക്കുന്നതായി സ്വപ്നം കണ്ടാൽ ജീവിതത്തിൽ വലിയ മാറ്റം വരാനിരിക്കുകയാണ്. ശുദ്ധിയുള്ള ഒരു പുതിയ അധ്യായം തുടങ്ങാൻ തക്ക സമയമായെന്ന സൂചന. പാമ്പ് മരിക്കുന്നതായി സ്വപ്നം കണ്ടാൽ ദോഷങ്ങൾ നമ്മെ വിട്ടകലുന്നു എന്നാണ് അർത്ഥം. പാമ്പിൽ നിന്നും ഓടി രക്ഷപ്പെടുന്നത് കാണുകയാണെങ്കിൽ അത് ശിക്ഷാവേളയായി കണക്കാക്കപ്പെടുന്നു. പാമ്പ് വീടിനുള്ളിൽ കാണുന്നത് കുടുംബത്തിൽ അശാന്തിയുടെ സൂചനയാണ്. പാമ്പ് കൂട്ടത്തോടെ കാണുന്നത് നിങ്ങളുടെ ശത്രുക്കൾ ഒത്തുകൂടുന്നു എന്നുള്ളതിൻ്റെ മുന്നറിയിപ്പാണ്. പാമ്പ് സ്നേഹത്തോടെ കാണുന്നത്, അതായത് സ്വപ്നത്തിൽ പാമ്പിനെ സ്നേഹത്തോടെയാണ് നിങ്ങൾ കാണപ്പെടുന്നതെങ്കിൽ കുലദേവതാ ദർശനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കുലദേവതാ കടാക്ഷം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ കുടുംബത്തിന് കുലദേവത ഒരു താങ്ങായും തണലായും ഉണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. പാമ്പ് തലയിൽ വീഴുന്നതായി സ്വപ്നം കാണുകയാണെങ്കിൽ കനത്ത ഒരു സാമ്പത്തിക ലാഭമാണ് നിങ്ങളെ തേടിയിരിക്കുന്നത്. ഇതുപോലെയുള്ള അറിവുകൾ കേൾക്കണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ അമർത്താനും മറക്കണ്ട.